ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ നാൽപ്പത്തൊന്നാം സംസ്ഥാന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ അധ്യക്ഷനായിരുന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തൊന്നാം സംസ്ഥാന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ അധ്യക്ഷനായിരുന്നു. എക്സലൻസി ഇൻ ഫോട്ടോഗ്രാഫി പുരസ്കാരം അജീബ് കോമാച്ചിക്ക് മന്ത്രി സമ്മാനിച്ചു.
മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറിയത്. ഇപ്പോൾ നിങ്ങൾക്ക് പഴയ പോലെയല്ല. പണ്ട് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ ഒരാൾ എടുക്കുള്ളൂ. നിങ്ങൾ ക്യാമറയെ വരുമ്പോഴേക്ക് ഒരു നൂറ് വേറെ ഫോട്ടോഗ്രാഫർമാർ മുൻപിലുണ്ടാവും. ഈ മൊബൈൽ വന്നതിന് ശേഷമൊക്കെയുള്ള മാറ്റം അങ്ങനെയാണ്. മൊബൈൽ സിനിമ വരെ എടുത്തു തുടങ്ങുന്ന എടുക്കുന്ന കാലമാണ്. ടെക്നോളജി അതിവേഗത്തിൽ മാറിയിരിക്കുന്നു. അപ്പോൾ അതുമായി നിരന്തരം പുതുക്കി പുതുക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ മേഖലയുടെ പ്രത്യേകത. നിങ്ങളുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ നടപ്പിലാക്കുന്ന സാന്ത്വനം പദ്ധതിയാണ്. അത് സംഘടനയിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ എല്ലാ അംഗങ്ങളും ഒരു ചെറിയ സംഖ്യ കൊടുക്കണമെങ്കിലും മൊത്തം വരുമ്പോൾ ഒൻപത് ലക്ഷത്തോളമാണ് മരണപ്പെടുന്ന ഒരാൾക്ക് കൊടുക്കുന്നത്. ആ കുടുംബത്തിന് നൂറ് രൂപയാണ് ഒരാൾ കൊടുക്കുന്നത്, അല്ലേ? ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെ? നൂറ് രൂപയാണ്. അപ്പോൾ നൂറ് രൂപയാണ് ഒരാളുടെ നിന്ന് പോകുന്നെങ്കിലും കിട്ടുന്ന ആൾക്ക് ആ എത്ര കിട്ടിയാലും നികത്താൻ പറ്റാത്ത നഷ്ടമാണ് മരണം സൃഷ്ടിക്കുന്നതെങ്കിലും ഒരു സംഘടന ഇത്രയും വലിയ സഹായം നൽകുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്. അതിനെ നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
സംസ്ഥാനതല ഫോട്ടോഗ്രാഫി മത്സര വിജയികൾക്കുള്ള സമ്മാനം T J Vinod M L A നൽകി. സംസ്ഥാനതല വീഡിയോഗ്രാഫി മത്സര വിജയികൾക്കുള്ള സമ്മാനം P V Sreenijin M L A വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി കെ നാസർ, ജില്ലാ ക്ഷേമനിധി എക്സിക്യൂട്ടീവ് ഓഫീസർ സി ജേക്കബ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി, ട്രഷറർ ഉണ്ണി കൂവോട്, M R N Panicker, B Raveendran, Jose Mundakkal, Vijayan Maranchery, T J Varghese, Girish Pattambi, Jaison ഞൊങ്ങണിയിൽ എന്നിവർ പ്രസംഗിച്ചു.